വി ഡി സതീശന് ഇപ്പൊ ഒന്നും ഓർമ്മയില്ല. മാത്യു കുഴൽനാടനെ ആണെങ്കിൽ ഇപ്പൊ കാണാനുമില്ല. ദേ ഇന്ന് കോടതി ദേ ഇങ്ങനെ ഒരു പേപ്പർ ഇങ്ങനെ മൊത്തം അങ്ങ് വലിച്ചു കീറിയിട്ട് ഇവിടെ മാത്യു കുഴൽനാടനെ നോക്കിയിട്ട് തൊരപ്പ എന്ന് പറഞ്ഞ് അങ്ങ് എറിഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. അതായത് ഈ CMRL Exalogic വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതില് വിജിലൻസ് അന്വേഷണം വേണം കോടതി എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ഈ മാത്യു കുഴൽനാടൻ ഒന്ന് പോയി അവിടെ കൊണ്ട് ഹർജിയൊക്കെ കൊടുത്ത് ഒന്ന് കണ്ടിരുന്നു. അപ്പൊ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അത് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ കോടതി പറഞ്ഞു വിജിലൻസ് അന്വേഷണത്തിന്റെ ഒരു ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? അതായത് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഏത് കുറെ സംഗതികളൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടല്ലോ. ആ പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ ഹൈക്കോടതിക്ക് മനസ്സിലായി ഇതിലൊരു പുണ്ണാക്കുമില്ല, ഇതിൽ യാതൊരു രീതിയിലുള്ള വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അത് അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടൊരു ഉത്തരവിറക്കാൻ പാകത്തിന് ഒന്നുമില്ല എന്ന്, അതിലൊരു കഴമ്പുമില്ല എന്ന് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. വെറും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതി മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ ഈ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലും ഈ മാത്യു കുഴൽനാടൻ പോയിരുന്നേ. അപ്പൊ മാത്യു കുഴൽനാടൻ അവിടെ പോയിട്ട് ചെന്നപ്പോ എന്താണ് കോടതി പറഞ്ഞത്? ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഈ പേപ്പറുകളിലൊന്നും നിങ്ങൾ പറയുന്ന പരാതിയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന ഒരു തെളിവുമില്ല, അതുകൊണ്ട് കടക്ക് പുറത്ത് എന്നാണ് പറഞ്ഞത്. പിന്നീട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഓടിച്ച മാത്യു കുഴൽനാടൻ ഇനി ഓടാത്ത സ്ഥലമൊന്നുമില്ല. അങ്ങനെ അവസാനം ഹൈക്കോടതി ചെന്നു. ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞപ്പോ ഇപ്പൊ ദാ അങ്ങ് മെനക്ക് കിട്ടിയിട്ടുണ്ട്. CMRL വീണ വിജയന്റെ എക്സാലോജിക്കിന് 1.72 കോടി രൂപ കൊടുത്തു, അതുകൊണ്ട് അങ്ങ് വഴിവിട്ട് മുഖ്യമന്ത്രി അങ്ങ് CMRLനെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്ത് പെരും നുണയാണ് മിസ്റ്റർ മാത്യു കുഴൽനാടൻ നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടത്തിയത്. മാധ്യമങ്ങളെയൊക്കെ വിളിച്ചിരുത്തി ഒരു A4 size പേപ്പറും അതുപോലെ തന്നെ ഐപാഡും എടുത്ത് മുമ്പിൽ വെച്ച് അങ്ങ് ചറ പറയുന്നു പറഞ്ഞ് അങ്ങ് നുണ പറയുകയായിരുന്നു. അവസാനം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇതൊക്കെ പെരുന്നുണയാണെന്ന് കണ്ടുപിടിച്ചപ്പോൾ അന്ന് മാധ്യമങ്ങൾ ചോദിച്ചു, നാണാവില്ലേ എന്ന്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊതുപ്രവർത്തന ജീവിതം അവസാനിപ്പിക്കും, ഞാൻ MLA സ്ഥാനം ഒഴിയും, ഞാൻ മാപ്പ് പറയും എന്നൊക്കെയാണ് ഈ മാത്യു കുഴൽനാടൻ പറഞ്ഞത്. നാണമുണ്ടെങ്കിൽ ഇപ്പൊ പറയടോ മാപ്പ്. ലാവലിൻ കേസ് പോലെ ഈ മാസപ്പടി വിവാദത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. ലാവലിൻ കേസിനെ പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു തട്ടിക്കൂട്ട് കേസാണ്. ആ കേസിൽ മുഖ്യമന്ത്രിക്ക് യാതൊരു പങ്കുമില്ല എന്നറിയാം. കേന്ദ്രം ഇങ്ങനെ ഈ ലാവലിൻ കേസ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇതിലെ പ്രതിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് അവസാനിപ്പിക്കാനാണ് സർക്കാർ മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇല്ല, അവർ അവസാനിപ്പിക്കില്ല. ഇങ്ങനെ മാറ്റിവെച്ച് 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 ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സുനിൽ കനകോലുവിന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒക്കെ ഒരു ശ്രമമായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, ആ മാത്യു കുഴൽനാടനെ ഇതാ ഇങ്ങനെ തേച്ചൊട്ടിക്കുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുത്തവരെല്ലാരും കൂടി.
എന്തായാലും മാത്യുവിനെ ഇപ്പൊ കാണാനില്ല കേട്ടോ. എന്തൊക്കെ മേളമായിരുന്നു. മാധ്യമങ്ങളൊക്കെ വിളിച്ചിരുത്തി ഞാൻ പറയുന്ന മുഴുവൻ സത്യമാണ്, ഞാൻ സത്യവാനാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പൊ വന്ന് വന്ന് ഈ നുണക്കുഴല് നുണ മാത്രം തള്ളുന്ന ഒരു ഫാക്ടറിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ചുമ്മാ ഫേസ്ബുക്കില് കുറച്ച് BGM ഒക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു റീൽസ് ചെയ്യാൻ മാത്രം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയാണ് ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഇങ്ങനെ ഇട്ടങ്ങ് വെച്ച് അലക്കിക്കൊണ്ടിരിക്കുന്നത്. മൂവാറ്റുപുഴയൊക്കെ ഒന്ന് പോയി ഇപ്പൊ കണ്ടാൽ മതി. മൂവാറ്റുപുഴ നിയോജക മണ്ഡലം, നിയമസഭാ മണ്ഡലം ഒന്ന് പോയി കാണണം കേട്ടോ എല്ലാവരും. ആ മണ്ഡലത്തിന്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ എന്തായാലും മാത്യു കുഴൽനാടന് നല്ലൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഗംഭീരമായിട്ട് മാർക്കിട്ട് ഒപ്പിട്ട് കൊടുത്തോളൂ കേട്ടാ. സ്വന്തം മണ്ഡലം തന്നെ നോക്കാൻ നേരമില്ല, സ്വന്തം മണ്ഡലത്തില് ഒന്ന് ശ്രദ്ധ ചെലുത്താൻ തന്നെ നേരമില്ല, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേരമില്ല, ആ മണ്ഡലത്തെ വികസനത്തിന്റെ പാതയിലെത്തിക്കാൻ നേരമില്ല. ഇങ്ങനെ നുണ ഇരുന്ന് പറയാനായിട്ട് അവിടെ നിന്നാണെന്നറിയില്ല, അങ്ങനെ കുറെ സമയമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് VD സതീശനടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ VD Satheesan പറയാ, എനിക്ക് ഓർമ്മയില്ല, ഞാൻ പഠിച്ചിട്ട് പറയാം.
എന്താണ് അതിൻ്റെ വിശദാംശങ്ങളെന്ന് എനിക്കറിയില്ല. ഏത് ഗ്രൗണ്ടിലാണ് തള്ളിയിരിക്കുന്നതെന്ന് അറിയില്ല. ഇതിൽ രണ്ട് തരത്തിലാണ് ഈ കേസുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു ഫേവർ ചെയ്തു കൊടുത്തതിന്, എന്തെങ്കിലും ഒരു ആനുകൂല്യം ചെയ്തു കൊടുത്തതിൻ്റെ പേരിലാണ് CMRL company ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതെന്നുള്ള പ്രശ്നം. അതാണെങ്കിലാണ് വിജിലൻസ് വരുന്നത്. അപ്പോൾ അത് തെളിയിക്കണം. അങ്ങനെ വേറെ ഏതെങ്കിലും കാര്യം ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഈ പൈസ ചെയ്തിരിക്കുന്നത്. അത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം നിലനിൽക്കില്ല. എനിക്ക് വിശദാംശങ്ങൾ അറിയില്ല.
നോക്കണേ, എത്ര പെട്ടെന്നാണ് അല്ലേ മറവി സംഭവിക്കുന്നത്. പണി പാളിയെന്ന് അറിയുമ്പോ കിടന്ന് ഉരുണ്ട് മറയുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ എത്ര നെറികെട്ട ആരോപണങ്ങളാണ് ഈ പ്രതിപക്ഷം ഉന്നയിച്ചത്. മാസപ്പടി മാസപ്പടി എന്ന് പേരും കൊടുത്ത് വലതുപക്ഷ മാധ്യമങ്ങളും അങ്ങ് അന്തിച്ചർച്ച നടത്തി ഈ സർക്കാരിനെതിരെ പറയാത്ത പെരും നുണകൾ ഇനിയുണ്ടോ? ഇന്നിട്ട് മനോരമ വാർത്ത കൊടുത്തേക്കാണ്, മുഖ്യമന്ത്രിക്കും മകൾക്കും താൽക്കാലിക ആശ്വാസം. അങ്ങനെയല്ല മനോരമ വാർത്ത കൊടുക്കേണ്ടത്. പ്രതിപക്ഷത്തിന് തിരിച്ചടി, മാത്യു കുഴൽനാടന് തിരിച്ചടി എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. സത്യം വിജയിച്ചു. സത്യം വിജയിക്കുമ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് തലക്കെട്ടിൽ അവർ പ്രതിപക്ഷത്തെ സംരക്ഷിച്ചുകൊണ്ട് അങ്ങ് നടത്തുന്ന ആ ഒരു ഗംഭീര ഗീർവാണമടി, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. മാത്രമല്ല, ഇന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തു ഇല്ലെന്നേ. കാരണം എന്താണ്? ഇങ്ങനൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടൊരു വ്യാജ വാർത്താ നിർമ്മിതി സൃഷ്ടിച്ചെടുത്ത് ഈ പൊതുജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയവർ എങ്ങനെയാണ് ഇനി അതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുക? മാത്രമല്ല, മാത്യു കുഴൽനാടൻ എവിടെ പോയി എന്ന് പോലും ആരും ചോദിക്കുന്നില്ല. മാത്യുവിന്റെ പേരേ മിണ്ടുന്നില്ല നമ്മുടെ മാധ്യമങ്ങൾ. വിധേയത്വം ഒന്ന് മനസ്സിലാക്കണേ. പ്രതിപക്ഷ നേതാവിന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ട് പറയാമെന്ന് പറയുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും ചോദിക്കുന്നില്ല അതെന്താ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ അങ്ങനെയെന്ന്. എന്ത് ജാതി നുണകളാണ് പടച്ചുവിട്ടത്.
LDF 3.0 സംഭവിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കാൻ വേണ്ടി, സർക്കാർ ഇങ്ങനെയാണ്, അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമാണിത്. ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയെ താഴെയിറക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലുള്ളവരെ പോലും വെറുതെ വിടാത്ത വെറും നെറികെട്ട പൊളിറ്റിക്സ് കളിക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. ഇവരും BJPക്കാരും തമ്മിൽ പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള ഒരു ഡിഫറൻസ് ഞാൻ കാണുന്നില്ല കേട്ടോ. സൈബർ ഇടങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകീർത്തികരമായിട്ടുള്ള കുറെ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തിലെ മാലിന്യമാക്കാൻ അത് കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. കുട്ടി സതീശനും ഈ കുഴൽനാടനും ഒക്കെ കൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. എന്ത് ജാതി ഗീർവാണടിയാണ്. നന്നേ പറഞ്ഞതാണ് ഇത് പെരും നുണയാണെന്ന്. അല്ല, ഹൈടെക് നുണയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകരെ, ഏത് ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അങ്ങ് കടന്ന് അഴിഞ്ഞാടുകയായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആർക്കും ഒരു പ്രതികരണമില്ല, ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. ഇതൊരു വളരെ പ്രാധാന്യത്തോടെ പോലും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മുഖ്യമന്ത്രിയും വീണ വിജയനും പറഞ്ഞത് ശരി എന്ന് പറഞ്ഞൊരു മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നില്ല. താൽക്കാലിക ആശ്വാസം. അപ്പോഴും അതങ്ങ് തുറന്ന് സമ്മതിക്കാൻ, തെറ്റ് തുറന്ന് സമ്മതിക്കാൻ മാധ്യമങ്ങൾക്ക് മടിയാണ്. പ്രതിപക്ഷവും അതുപോലെ തന്നെ BJPയുമാകട്ടെ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഇപ്പൊ തന്നെ ഷോൺ ജോർജ് പറയുകയാണ് SFIയുടെ അന്വേഷണം നടക്കുന്നുണ്ട്, SFIയുടെ അന്വേഷണം വരുമ്പോ കാണാം. കുറെ ആയാലും അന്വേഷണം നടക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തായി? ഒന്നും ആയിട്ടില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ കേസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞു എന്റെ മടിയിൽ കനമില്ല, എന്റെ കൈ ശുദ്ധമാണ്, അന്വേഷിക്ക് എന്ന് തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ അയ്യോ അന്വേഷിക്കല്ലേ എന്നല്ല പറഞ്ഞത്. അന്വേഷിച്ചല്ലോ, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. കേന്ദ്ര ഏജൻസികൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാരിന്, മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് കണ്ടാൽ വിത്തിൻ സെക്കൻഡ് തൂക്കിയെടുത്തകത്തിടും. നമുക്കറിയാമല്ലോ, ഇന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, വർഗീയ വിഷം ചീറ്റുന്ന ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടുന്ന ഒരേ ഒരു ശക്തി നമ്മുടെ LDF സർക്കാരാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ഈ പാർട്ടിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പൊ അതുകൊണ്ട് ഒരവസരം കിട്ടി അവർ പാഴാക്കില്ല. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കിയ കോൺഗ്രസിന്റെ തന്ത്രമുണ്ടല്ലോ, അതുപോലെ ഒരു തന്ത്രം ഇവിടെ വെച്ച് നോക്കിയതാണ്. പക്ഷെ എന്ത് പറയാനാണ്, നടന്നില്ല. ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കുടുക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തോ ഒരു ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇവർ ഉന്നയിച്ചത് അല്ലേ? ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. ഈ പൊട്ടിപ്പൊളിഞ്ഞ എല്ലാ ആരോപണങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു എന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ സമ്മതിച്ചോ? ഇല്ല, അവരും അതങ്ങ് മൂടി വെച്ചു. മാധ്യമങ്ങളും പ്രതിപക്ഷവും കൂടി സംസ്ഥാന സർക്കാരിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വ്യാജ വാർത്തകൾ കൊണ്ടുള്ള, വ്യാജ ആരോപണങ്ങൾ കൊണ്ടുള്ള ഒരു യുദ്ധമുണ്ട്. ആ യുദ്ധം എപ്പോഴെങ്കിലും ജയിക്കുമെന്നോർത്താണ് ഇരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്.
നിങ്ങൾ 10,000 നുണകൾ പറയുമ്പോൾ, നിങ്ങൾ 10,000 വട്ടം ഒരു നുണ തന്നെ ആവർത്തിക്കുമ്പോൾ അത് ഈ കേരളത്തിൽ വില പോകും, കേരളത്തിലെ ജനങ്ങൾ അതൊക്കെ വിശ്വസിക്കും എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.